ഇറ്റലിയിലെ മനോഹാരിതയുടെ ഏറ്റവും മികച്ച ഉദാഹരണമെന്ന് പറയാവുന്ന ഇടം ഗൾഫ് ഓഫ് നേപ്പിൾസിലെ ഗയ്യോള ദ്വീപിനെ ഇങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാം. സമുദ്രത്താൽ ചുറ്റപ്പെട്ട പാറക്കെട്ടുകളും മരങ്ങളുമൊക്കെയായി പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണിത്. ആദ്യ കാഴ്ചയിൽ ഗയോള ആരുടെയും മനം നിറയ്ക്കുമെങ്കിലും ഇവിടെ ഒരിഞ്ച് ഭൂമി പോലും സ്വന്തമാക്കാൻ ആരും തയ്യാറാകാറില്ല. എന്താണ് അതിൻ്റെ കാരണം? നമുക്കൊന്ന് നോക്കാം. കാരണം ശാപങ്ങൾ പേറുന്ന ഒരിടമാണ് ഇതെന്ന് ഭൂതകാല ചരിത്രം രേഖപ്പെടുത്തുന്നു. ദ്വീപ് സ്വന്തമാക്കുന്നവർക്ക് അതോടെ കാലക്കേട് ആരംഭിക്കുമെന്നും ദുരന്തങ്ങൾ പിന്തുടരുമെന്നുമാണ് പരക്കെയുള്ള വിശ്വാസം. പല കാലങ്ങളിലായി ദ്വീപിന്റെ ഉടമസ്ഥത നേടിയവരുടെ ജീവിതം ഇതിനുദാഹരണമാണ്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ ദ്വീപ് വാങ്ങിയ ലുയിങ്കി ഡിഗ്രി എന്ന വ്യക്തിയുടെ ദുരന്ത കഥയാണ് ആദ്യത്തേത്. ദ്വീപിലൊരു വില്ല പണിയുകയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. തൊട്ടു പിന്നാലെ വൻ കടക്കെണിയിലുമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഗസ്പേര ആൽബെങ്ക എന്ന നാവികൻ ദ്വീപ് വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ശേഷം കപ്പൽ അപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. സ്വിറ്റ്സർലൻഡ് സ്വദേശിയായ ഹാൻസ് ബ്രൗൺ ആയിരുന്നു ദ്വീപിന്റെ അടുത്ത ഉടമ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അദ്ദേഹം ഗയോള വാങ്ങിയത്. പിന്നീട് ഒരു റസിൽ പൊതിഞ്ഞ നിലയിൽ അദ്ദേഹത്തിന്റെ ജഡം കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യയും മുങ്ങി മരിച്ചു. പിന്നീട് വന്ന ഉടമകളുടെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. ഓട്ടോ ഗ്രെൻബാക്ക് എന്ന വ്യക്തിയെ ദ്വീപിലെ വില്ലയ്ക്കുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണം. ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയായ മോറിസ് വെസ് പിന്നീട് ഉടമസ്ഥത ഏറ്റെടുത്തു. എന്നാൽ അതിനുശേഷം മനോരോഗം ബാധിച്ച അദ്ദേഹം ഒരു മെന്റൽ ഹോസ്പിറ്റലിലാണ് ജീവൻ വെടിഞ്ഞത്. പിന്നീട് വന്ന ബാറോൺ കാൾ എന്ന ഉടമയ്ക്ക് വൻ സാമ്പത്തിക നഷ്ടമുണ്ടായി. അതോടെ ഫിയറ്റ് ഓട്ടോമൊബൈൽസിന്റെ ഉടമയായ ഗിയന്നി അഗ്നെല്ലിക്ക് ദ്വീപ് കൈമാറ്റം ചെയ്തു. ഗിയന്നിയുടെ സഹോദരൻ അപൂർവ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് മരണമടഞ്ഞു. അമേരിക്കൻ ബിസിനസ്സുകാരനായ പോൾ ഗെറ്റിയും ഒരു കാലത്ത് ദ്വീപിന്റെ ഉടമയായിരുന്നു. എന്നാൽ ദുരന്തങ്ങളുടെ നീണ്ട നിരയാണ് അദ്ദേഹത്തെ വേട്ടയാടിയത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഇളയ മകൻ മരിച്ചതിന് തൊട്ടു പിന്നാലെ മൂത്ത മകനും ആത്മഹത്യ ചെയ്തു. രണ്ടാം ഭാര്യ മരുന്ന് അധികമായി ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് മരണപ്പെട്ടു. ഗിയൻ പാസ്ക്വൽ ഗ്രാപ്പോൺ എന്ന വ്യക്തിയായിരുന്നു ദ്വീപിന്റെ അവസാന ഉടമ. കടങ്ങൾ കൊടുത്ത് തീർക്കാനാവാതെ വന്നതോടെ അദ്ദേഹം ജയിലിലാവുകയും ഭാര്യ കാർ അപകടത്തിൽ മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗയോള ദ്വീപ് ഇറ്റാലിയൻ ഭരണകൂടത്തിന്റെ നിയമപരിധിക്കുള്ളിലായി. അതോടെ സ്വകാര്യ ഉടമസ്ഥതയ്ക്കും അവസാനമായി. ഈ ദുരന്ത കഥകൾ അറിയാവുന്ന പ്രദേശവാസികൾ ദ്വീപിന് വലിയ ശാപം കിട്ടിയിട്ടുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. നിലവിൽ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ് ഗയോള.